കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് ജില്ലാ സമ്മേളനം പ്രകടനത്തോടും പൊതുസമ്മേളനത്തോടെയും ചാലക്കുടിയിൽ സമാപിച്ചു. പുതുക്കാട് M L A K K Ramachandran പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ ശക്തി വളരെ വലുതാണ് എന്ന് ഞങ്ങളെല്ലാം തിരിച്ചറിയുന്നവരാണ്. കാരണം, പ്രാദേശികമായ യും കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ സംഘടന അധികം അധികം കാലങ്ങളായിട്ടില്ലെങ്കിലും ഈ അടുത്ത കാലങ്ങളിലായിട്ട് കുറേയേറെ കൂടുതൽ കൂടുതൽ പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് സംഘടന ശക്തമായി പോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഏഹ്, ഡോക്ടർ അരുൺകുമാർ മുഖ്യപ്രഭാഷകൻ എന്ന നിലയിൽ ഈ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം പറയുമെന്നാണ് ഞാൻ കരുതുന്നത്.
സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. Reporter channel consultant editor doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തി.
ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഫീസ് ആവശ്യപ്പെടുമ്പോൾ പകച്ചു നിൽക്കുന്നവരായി നമ്മൾ മാറുന്നതിന് പിന്നിൽ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് നമ്മുടെ നാടിന് സംഭവിച്ച വലിയ മാറ്റമുണ്ട്. അത് ചെറിയ മാറ്റമല്ല. കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റേഴ്സിന്റെ ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഒരൊറ്റ നിരീക്ഷണമാണ് ഏറ്റവും പ്രസക്തമായത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ചെറുകിട സംരംഭകര് ഇത്ര ശക്തമായി ഒരു കൂട്ടമായി കോർപ്പറേറ്റിനെ കോർപ്പറേറ്റുകളെ ഇത്രയും ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുന്ന മറ്റൊരു മേഖല ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത് കേബിൾ മേഖലയാണ്. അത് വളരെ ഐറണി നിറഞ്ഞതുമാണ്, ആശ്ചര്യം നിറഞ്ഞതുമാണ്. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ കോർപ്പറേറ്റ് വൽക്കരണവും ഏറ്റവും കൂടുതൽ വേഗത്തിൽ കുത്തകവൽക്കരണവും നടക്കുന്ന ഒരു മേഖലയാണ് മാധ്യമ മേഖല എന്ന് നിങ്ങൾക്കറിയാം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, നഗരസഭാ chairman A B George, councillor Nita Paul, Chalakudy merchants association president Joy Moothedan, C O A സംസ്ഥാന president K V Rajan, vice president Praveen Mohan, K C C L chairman K Govindan, C O A സംസ്ഥാന secretary P B Suresh, K C C L M D Suresh Kumar, C O A ജില്ലാ president T D Subhash, secretary P K Antony, Thrissur Kerala vision chairman P M Nasar, Kerala vision M D Jayaprakash, K C C L director V P Biju, C A Baiju എന്നിവർ സംസാരിച്ചു. ആനമല ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. ടൗൺ ജെട്ടി ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിൽ പ്രകടനം സമാപിച്ചു.